നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. T twenty World Cup ഇനായിട്ടുള്ള ഒരുക്കങ്ങൾ പുരോഗമിക്കുകയാണ്. Australia ഇന്ന് വാമപ്പ് മത്സരത്തിൽ നമീബിയക്കെതിരെ തകർപ്പൻ ജയം സ്വന്തമാക്കിയിട്ടുണ്ട്. അവരുടെ സ്ക്വാഡിൽ ഒമ്പത് താരങ്ങളെ ഉണ്ടായിരുന്നുള്ളൂ. ബാക്കി അവരുടെ കോച്ചുമാരും അതുപോലെ ടീം സെലക്ടർ ജോർജ് ബെയ്ലിയും ഒക്കെ ചേർന്നുകൊണ്ടാണ് അവരുടെ ഫീൽഡിംഗ് പൂർത്തിയാക്കിയത്. എന്തായാലും അധികം വൈകാതെ തന്നെ ബാക്കി താരങ്ങൾ അവരുടെ സ്ക്വാഡിനോടൊപ്പം ചേരും. ഇത്തവണത്തെ ഈ T twenty World Cup ഇൽ Australia യുടെ സാധ്യത എത്രത്തോളമാണ്? പ്രധാനപ്പെട്ട ടീമുകളുടെ സ്ട്രെങ്ത്തും വീക്ക്നെസ്സും അനലൈസ് ചെയ്തുകൊണ്ട് SWOT Analysis വീഡിയോ നമ്മൾ ചെയ്യുന്നുണ്ട്. Strength, weakness, opportunities, threat. Already ആദ്യ എപ്പിസോഡിൽ നമ്മൾ വെസ്റ്റ് ഇൻഡീസിനെ കുറിച്ച് സംസാരിച്ചു. ഇനി ഈ എപ്പിസോഡിൽ നമ്മൾ സംസാരിക്കുന്നത് Australia യുടെ ടീമിനെ കുറിച്ചാണ്. അവരുടെ സ്ട്രോങ്ങസ്റ്റ് പ്ലേയിങ് ഇലവൻ എന്താണ്, എന്താണ് സ്ട്രെങ്ത്, എന്താണ് വീക്ക്നെസ്, ഇതൊക്കെ പരിശോധിക്കുകയാണ്. അവരുടെ Australia യുടെ സ്ക്വാഡ് എന്ന് പറയുന്നത് ഇങ്ങനെയാണ്: Mitchell Marsh, David Warner, Travis Head, Glenn Maxwell, Marcus Stoinis, Cameron Green, Ashton Agar, Tim David, Josh Inglis, Matthew Wade, Pat Cummins, Mitchell Starc, Josh Hazelwood, Adam Zampa, Nathan Ellis. ഇതാണ് അവരുടെ സ്ക്വാഡ്. ട്രാവലിംഗ് റിസർവുകളായിട്ട് മാത്യു ഷോട്ടും ജെയ്ക്ക് ഫ്രേസർ മക്കാർക്കും ഉൾപ്പെടുന്നുണ്ട്. ഇനി നോക്കുക, അവരുടെ സ്ട്രെങ്ത് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഏതൊരു ടീമിനെയും ഭയപ്പെടുത്തുന്ന ബാറ്റിംഗ് ലൈനപ്പാണ്. കിടിലൻ ബാറ്റിംഗ് ലൈനപ്പ് ഉണ്ട്. ഓപ്പണിങ്ങിലാണെങ്കിൽ ട്രാവിസ് ഹെഡും ഡേവിഡ് Warner ഉം ചേർന്നുകൊണ്ടുള്ള തുടക്കം. തൊട്ടു പിന്നാലെ നായകൻ മിച്ചൽ മാർഷ് വരുന്നു. സോ ഏത് ടീമിനും അടി കിട്ടി വലയാനുള്ളത് അവരുടെ ടോപ്പ് ഓർഡറിൽ തന്നെയുണ്ട്. മധ്യനിരയിലേക്ക് വരുമ്പോൾ റോക്ക് സോളിഡ് ആയിട്ടുള്ളൊരു മധ്യനിരയുണ്ട്. Glenn Maxwell, Josh Inglis, Marcus Stoinis, Tim David. Number എയ്റ്റിൽ ആരാ വരുന്നത്? അത് പാറ്റ് Cummins ആണ്. അപ്പോൾ അവരുടെ ബാറ്റിങ്ങിനൊരു ഡെപ്ത് വളരെ കൃത്യമായിട്ട് നമുക്കവിടെ കാണാൻ പറ്റും. അപ്പം വളരെ മികച്ച ഒരു ബാറ്റിംഗ് ലൈനപ്പ് ഉണ്ട്. അഗ്രസീവ്ലി അഗ്രസീവ്ലി ഫിയർലെസ് മൈൻഡ് സെറ്റുള്ള ഒരു കൂട്ടം ബാറ്റർമാർ ഇറങ്ങി അങ്ങ് അടിച്ച് പറത്തും എതിരാളികളെ. അത് തന്നെയാണ് അവരുടെ ഏറ്റവും വലിയ സ്ട്രെങ്ത്. കൂടാതെ തന്നെ അവരുടെ ഓൾറൗണ്ടേഴ്സ് ടീമിൻ്റെ ബാറ്റിങ്ങിനാണെങ്കിലും ബൗളിങ്ങിനാണെങ്കിലും ഡെപ്ത് ഒന്നുകൂടി വർദ്ധിപ്പിക്കുകയാണ്. ഗ്ലെൻ Maxwell, ഗ്രീന്, സ്റ്റോയിനിസ്, പിന്നെ മാർഷിന് വേണമെങ്കിൽ ബൗൾ ചെയ്യാം. മാർഷ് ഇപ്പം ഹാംസ്ട്രിങ് ഇഞ്ചുറി കാരണം ബൗൾ ചെയ്യുമോ എന്നുള്ള കാര്യം സംശയമാണ്. എന്നാൽ പോലും മികച്ച ഒരു ഓൾറൗണ്ട് താരങ്ങളുടെ നിര കൂടി അവർക്കുണ്ട്. അത് തന്നെയാണ് അവരുടെ സ്ട്രെങ്ത്. പിന്നെ Zampa, സാംബയുടെ ഒരു ഫാക്ടർ, അദ്ദേഹം നമുക്കറിയാം T twenty World Cup ഉകളിൽ വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്ന താരമാണ്. T twenty World Cup ഉകളിൽ അദ്ദേഹം പതിനാല് മത്സരങ്ങൾ കളിച്ചിട്ട് ഇരുപത്തിമൂന്ന് വിക്കറ്റുകളാണ്. പതിമൂന്ന് പോയിന്റ് മൂന്നാണ് അദ്ദേഹത്തിൻ്റെ ആവറേജ്. പതിമൂന്ന് പോയിന്റ് പൂജ്യം നാലാണ് സ്ട്രൈക്ക് റേറ്റ്. ആറ് പോയിന്റ് ഒന്ന് രണ്ടാണ് ഇക്കണോമി. അപ്പം സ്ലോ പിച്ചുകളാവാം ഈ വേൾഡ് കപ്പിൽ എന്നുള്ളൊരു നിരീക്ഷണം കൂടിയുണ്ട്. അവിടെയൊക്കെ തീർച്ചയായിട്ടും സാമ്പക്ക് വലിയൊരു റോള് വഹിക്കാനുമുണ്ട്. പിന്നെ അവരുടെ വീക്ക്നെസ് എന്ന് പറയുമ്പോൾ സ്പിൻ ഹിറ്റേഴ്സ് കുറവാണ്. അപ്പാർട്ട് ഫ്രം Maxwell ശരിക്കും സ്പിൻ ഹിറ്റേഴ്സ് കുറവാണ്. ഇപ്പോൾ ഹെഡ്, Warner, Marsh, സ്റ്റോയിനിസ് ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ഏത് തരത്തിലുള്ള പേസ് ബൗളിങ്ങിനെയും അവരടിച്ച് പരത്തും. പക്ഷേ സ്പിൻ ഹിറ്റേഴ്സ് ഗ്ലെൻ Maxwell ഒഴികെ ആര് എന്നൊരു ചോദ്യമുണ്ട്. മോഡേൺ ഡേ ടി ട്വന്റിയിൽ മിക്ക ടീമുകളിലും ഒരു ലെഗ് സ്പിന്നറും പിന്നെ ലെഫ്റ്റ് ആം ഓർത്തഡോക്സ് സ്പിന്നേഴ്സും അങ്ങനെയുള്ള, അതായത് ക്വിക്ക് ത്രൂ എയർ അങ്ങനെ എറിയാൻ കഴിയുന്ന ബൗളർമാർ ഉള്ളവരാണ് അധിക ടീമുകളും ഉള്ളത്. അപ്പോൾ ഈ ഒരു സെനാരിയോയിൽ Maxwell ഇൻ്റെ ഇപ്പോഴത്തെ ഫോം നമുക്കറിയാം, വളരെ സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത്തരമൊരു ഘട്ടത്തിൽ എന്തായിരിക്കും ഓസ്ട്രേലിയയുടെ മിഡിൽ ഓർഡർ ഈ സ്പിന്നേഴ്സിനെതിരെ ചെയ്യുക എന്നുള്ള ചോദ്യമാണ്. ജോഷ് ഇംഗ്ലിസ് ഡെഫിനറ്റ്ലി ഒരു ഓൾട്ടർനേറ്റീവ് സൊല്യൂഷനാണ്. പക്ഷേ അദ്ദേഹത്തെ എങ്ങനെ ഏത് പൊസിഷനിൽ ഇറക്കും എന്നുള്ളത് കണ്ടറിയേണ്ടതാണ്. നോക്കുക, ഇവരുടെ മറ്റ് ബാറ്റർമാരുടെ ഒരു ആവറേജ്, പ്രത്യേകിച്ച് സ്പിന്നേഴ്സ് ഓപ്പറേറ്റ് ചെയ്യുമ്പോൾ എങ്ങനെയാണ് എന്നുള്ളത് നോക്കാം. ട്രാവിസ് ഹെഡ് ഇപ്പം കഴിഞ്ഞ കുറച്ച് കാലമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ഒരു ആവറേജ് നൂറ്റി പതിനെട്ട് പോയിൻറ്റ് പൂജ്യം എട്ടാണ്. മിച്ചൽ Marsh ആണെങ്കിൽ നൂറ്റി പതിമൂന്ന് പോയിൻറ്റ് ഏഴ് രണ്ടാണ്. സ്റ്റോയിനിസ് ആണ് ഭേദപ്പെട്ടത് നൂറ്റി മുപ്പത് പോയിൻറ്റ് മൂന്ന് ഒമ്പത്. അപ്പം സ്പിൻ ഹിറ്റിങ്ങിൽ ഒരല്പം ബുദ്ധിമുട്ടുണ്ടെന്ന് മനസ്സിലാക്കി. അതുപോലെ ഡെത്ത് ബൗളിംഗ്. ഇപ്പോൾ ഡെത്ത് ബൗളിംഗ് എന്ന് പറയുമ്പം സ്വാഭാവികമായിട്ടും അവർക്ക് കിടിലൻ ബൗളേഴ്സ് ഉണ്ട്, അതിൽ സംശയം ഒന്നുമില്ല. Then Nathan Ellis ഉണ്ട്, ഡെത്ത് ബൗളിംഗ് നന്നായിട്ട് അദ്ദേഹത്തിന് കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ പറ്റും. പക്ഷേ പ്ലേയിങ് ഇലവനിൽ സ്റ്റാർക്കും Hazelwood ഉം Cummins ഉം ഒരുമിച്ച് വരികയാണെങ്കിൽ പിന്നെ അദ്ദേഹത്തെ ഉൾപ്പെടുത്താനുള്ള സാധ്യത അവിടെ കുറയുകയാണ്. അപ്പോൾ ബാക്കി ഉള്ള മൂന്ന് പേര്, ഈ മൂന്ന് പേര് റീസെൻറ്റ് ടൈംസിൽ അത്ര ഒരു മികവ് ഡെത്ത് ഓവറുകളിൽ കാഴ്ചവെച്ചിട്ടുണ്ട് എന്ന് പറയാൻ പറ്റില്ല. ഇപ്പം സ്റ്റാർക്കിൻ്റെ ഈ ഡെത്ത് ഓവറിലെ ഒരു ഇക്കണോമി പതിനൊന്ന് പോയിന്റ് നാല് രണ്ടാണ്. ജോഷ് Hazelwood ആണെങ്കിൽ ഒമ്പത് പോയിന്റ് എട്ട് രണ്ടാണ്. Cummins ആണെങ്കിൽ പതിനൊന്ന് പോയിന്റ് അഞ്ച് ആറാണ്. ഇത് ഓസ്ട്രേലിയൻ പേസേഴ്സ് പതിനാറ് മുതൽ ഇരുപത് ഓവർ വരെ ആ ഡെത്ത് ഓവറുകളിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതലുള്ള കണക്ക് വെച്ചിട്ടാണ് നമ്മൾ ഈ പറയുന്നത്. അപ്പോൾ ഡെത്ത് ഓവറിൽ അവർക്കൊരു പ്രശ്നമുണ്ട് എന്നൊരു തോന്നൽ സ്വാഭാവികമായിട്ടും ഇവിടെയുണ്ട്. Then അതാണ് അവരുടെ ഒരു വീക്ക്നെസ്. പ്രധാനമായിട്ടും ഉള്ള രണ്ട് വീക്ക്നെസ്സുകളാണ് നമ്മൾ പറഞ്ഞത്. ഒന്ന് സ്പിൻ ബൗളിംഗ് ഹിറ്റ് ചെയ്യാൻ അപ്പാർട്ട് ഫ്രം മാക്സി ആര് എന്നുള്ളതും ഡെത്ത് ബൗളിങ്ങിലുള്ള ഈ ഒരു പ്രശ്നം. ഇനി ഓപ്പർച്യൂണിറ്റി എന്ന് പറയുന്നത് നമുക്കറിയാം, അതിനു മുമ്പ് T twenty World Cup Caribbean മണ്ണിൽ നടന്ന സമയത്ത് ഇംഗ്ലണ്ട് ഫൈനലിൽ Australia തകർത്തങ്ങ് തരിപ്പണമാക്കുകയായിരുന്നു. അപ്പം അവിടെ വെച്ച് തന്നെ വീണ്ടും ആ ഒരു കിരീടം പിടിക്കാനുള്ളൊരു അവസരം അവർക്ക് ലഭിക്കുന്നു. ഇപ്പം ഡിഫെൻഡിങ് ചാമ്പ്യൻസ് ആയിട്ട് ഒരിക്കൽ കൂടി ഇംഗ്ലണ്ട് വരികയാണ്. അപ്പോൾ അവരിൽ നിന്നത് പിടിച്ചെടുക്കാനുള്ളൊരു അവസരം മാത്രമല്ല, ഇപ്പൊ ടെസ്റ്റിൽ അവരാണ് ചാമ്പ്യന്മാർ, ഏകദിന വേൾഡ് കപ്പിൽ അവരാണ് ചാമ്പ്യന്മാർ, ടി ട്വന്റിയിലും ആ കിരീടം നേടാനുള്ളൊരു ഓപ്പർച്യൂണിറ്റി കൂടി വരുന്നു. അതോടൊപ്പം തന്നെ മിച്ചൽ മാർഷിന് അദ്ദേഹത്തിന്റെ ലെഗസി എസ്റ്റാബ്ലിഷ് ചെയ്യാനുള്ളൊരു അവസരമാണ്. എല്ലാവരും ഇങ്ങനെ പാറ്റ് Cummins ഇനെ അവരുടെ വലിയ ക്യാപ്റ്റൻ എന്ന രൂപത്തിൽ പറയുമ്പോൾ ഈ വേൾഡ് കപ്പ് എടുത്തുകൊണ്ട് തൻ്റെ ലെഗസി പ്രൂവ് ചെയ്യാനുള്ളൊരു അവസരം കൂടി മിച്ചൽ മാർഷിന് ലഭിക്കുന്നു. അതാണ് വലിയൊരു ഓപ്പർച്യൂണിറ്റി ആയിട്ട് പറയുന്നത്. ഇനി ത്രെട്ട് എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും Maxwell ഇന്റെയും ഡേവിഡ് വാർണറുടെയും ഫോം ഒരു ചോദ്യമാണ്. പ്രത്യേകിച്ച് ഈ I P എല്ലിൽ അവർ പെർഫോം ചെയ്ത് വളരെ പരിതാപകരമായിട്ടായിരുന്നു. അപ്പം Maxwell ഇന്റെ ഫോം എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ ആവറേജ് അഞ്ച് പോയിന്റ് ഏഴ് എട്ടായിരുന്നു. ഡേവിഡ് വാർണറുടേതാണെങ്കിൽ ഇരുപത്തി ഒന്നായിരുന്നു. അപ്പം മഗാർക്ക് പൊട്ടൻഷ്യൽ ബാക്കപ്പ് ആണ് Warner ക്ക്, പക്ഷെ അദ്ദേഹം ട്രാവൽ റിസർവായിട്ട് സ്ക്വാഡിലുള്ളൂ എന്ന കാര്യം കൂടി നോക്കുക. അപ്പം അതൊരു പ്രശ്നമാണ്. ഇനി ഇവരുടെ മൊത്തം ടീമിൻ്റെ ഒരു ബാലൻസ് നമ്മൾ റേറ്റിംഗ് കൊടുക്കുകയാണെങ്കിൽ പത്തിൽ എത്ര കൊടുക്കാം? ടോപ്പ് ഓർഡറിന് എട്ട് പോയിന്റ് അഞ്ച് റേറ്റിംഗ്, മിഡിൽ ഓർഡറിനാണെങ്കിൽ മികച്ച മിഡിൽ ഓർഡർ ഉണ്ട്, പത്തിൽ ഒമ്പത് കൊടുക്കാം. സ്പിൻ ബൗളിംഗ് ഇപ്പോൾ Zampa ഉള്ളത് കൊണ്ട് നല്ല റേറ്റിംഗ് കൊടുക്കേണ്ടതുണ്ട്, ഒമ്പത്. പേസ് ബൗളിംഗ് എട്ട് പോയിന്റ് അഞ്ച്. ഇപ്പോൾ ഓവറോൾ അവരുടെ ടീമിൻ്റെ ഒരു റേറ്റിംഗ് എന്ന് പറഞ്ഞാൽ പത്തിൽ എട്ട് പോയിന്റ് ഏഴ് അഞ്ചാണ്. Then ഇനി അവരുടെ സ്ട്രോങ്ങസ്റ്റ് പ്ലേയിങ് ഇലവൻ എങ്ങനെയാണെന്ന് നോക്കിയാൽ Travis Head, David Warner, Mitchell Marsh, Glenn Maxwell, Josh Inglis, Marcus Stoinis, Tim David, Pat Cummins, Mitchell Starc, Josh Hazelwood, Adam Zampa. ഇതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്ന അവരുടെ ഒരു ഇലവൻ. എന്തായാലും വളരെ ശക്തമായിട്ടുള്ള സ്ക്വാഡ് ഉണ്ട് എന്ന കാര്യത്തിൽ തർക്കമില്ല. സെമി ഫൈനൽ വരെയൊക്കെ വളരെ ഈസിലി അവർക്ക് എത്തിപ്പെടാവുന്നതേ ഉള്ളൂ. ബാക്കി കാര്യങ്ങൾ പിന്നെ കണ്ടറിയണം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.